അടുത്ത് അത് ആരും കാണുന്നില്ല.
അവിടെ വേനലില്ല വേനലില്ല.
ലിറ്റർ അഞ്ഞൂറ് രൂപ.
വേറെ അമ്പലമില്ല, ആ അമ്പലത്തിന്റെ അവിടെ.
നാല് ലിറ്റർ വാങ്ങിയിട്ട് ഞങ്ങൾ പങ്കിക്കൊണ്ടിരിക്കുകയാണ്. വേനോലിയുണ്ട്, വേനോലി നിങ്ങൾ ഒഴിക്കണ, കറക്റ്റായി ഒഴിക്കണ.
ആ
ആളെ ആള് വീതം ഓരോ കിലോ എടുത്തിട്ടുണ്ട്. നാല് കിലോ രണ്ട്.
എത്ര വെച്ചത്? മൂന്നല്ല വെച്ചത്.
മൂന്ന് മൂന്ന്. അപ്പൊ ഉണ്ടായില്ല കേട്ടോ.
ആ അതല്ല പറഞ്ഞ കറക്റ്റാണ്. നാല്
പന്തലൊക്കെ പിന്നെ കറക്റ്റാണ്.
ഇല്ല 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 ഇല്ല.
ഞാൻ ഒരു ലിറ്റർ വാങ്ങിയിട്ട് വീട്ടിൽ വരാന്ന് പറഞ്ഞ് പിന്നെ ഒരു കാര്യം വേണമെങ്കിൽ ചോദിക്കട്ടെ പറഞ്ഞു വിളിച്ചത്.
ഇയാൾ കുറച്ച് കിട്ടും പറഞ്ഞിരിക്കേണ്ടത്, ബാക്കി ഉണ്ടാവില്ല.
ആ കറി പണിക്കുമ്പോ റെഡിയായി കാട്ടുള്ളൂ.
മിക്സിങ്ങിൻ്റെ അകത്ത് അടിപൊളി തേനാണ്.
അത്
അഞ്ച്. ഓക്കെ, അഞ്ച് അഞ്ച് ഗ്ലാസ്.
ആ പിന്നെ കറക്റ്റാണത്. ഇത് ഞാൻ ബോട്ടിലില്ല ഒഴുക്കി പറഞ്ഞപ്പോ ഒഴിച്ചതിന്റെ തന്നെ
അമ്മ ചേട്ടന് ഇരുന്നൂറ്റമ്പത് റുപ്യ തള്ളുമ്പോൾ അഞ്ചെണ്ണമായിട്ട്
എനിക്ക്
അഞ്ചെണ്ണായിട്ടാലോ?
ആയി.
അഞ്ചായി.
അല്ല, അഞ്ച്
നാല്
കിലോ ആയിട്ടില്ല, അഞ്ച്
ബോട്ടിലായിട്ടില്ല പറഞ്ഞത്.
ആ,
ബോട്ടിലായിട്ടില്ല.
അഞ്ച് ബോട്ടിലായിട്ട്.
നാല് കി- നാല് കിലോ ആയില്ലേ? നാല് കിലോ ആയി.
കാട്ടുതേനാണ്, കാട്ടുതേൻ.
എത്ര പേർക്കായി?
നാല്
നാല് പേര്
മൂടിയോടെ.
കിലോ.
നാല്
ഇതൊക്കെ ഓരോ ഗ്ലാസ്
നമ്മുടെ
ബോട്ടിലായിട്ടുള്ളൂ.
എടുത്ത് ഒഴിക്ക്. ഓരോ ഗ്ലാസ്
പണിസ്ഥലത്ത്
നിങ്ങൾക്ക് തന്നെ മൂടിയോടെ അല്ലേ?
ഒഴിക്ക്.
ഞാൻ തന്നത്.
ശരിയാണല്ലേ?
ആ,
ഈ വെള്ളം മൂടിയില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്താലോ?
അത് നോക്കിക്കോ.
എല്ലാത്തും ഓരോ ഗ്ലാസ് എടുക്ക്.
ആ, ഒരു ഗ്ലാസ് എടുത്തിട്ട് ആക്കാ ഇല്ല പറഞ്ഞു കഴിഞ്ഞാ
അടുത്ത പണികൾ നോക്കിക്കൊണ്ടിരിക്കണം ആളില്ല.
എങ്ങനെ എടുക്കാം?
ഓരോ ഗ്ലാസ് എടുത്താൽ നാലെണ്ണം കിട്ടുമല്ലോ. അതിന് ഒരു ഗ്ലാസ്സിൽ ഉണ്ടാവുള്ളൂ.
ഇതിപ്പോ ഓരോ ഗ്ലാസ് എടുത്ത് അതിൽ ഒഴിക്കുക. ബാക്കിയുള്ള വെള്ളം ഇവിടെ ഒഴിക്കുക, അങ്ങോട്ട് ഒഴിക്കുക. അതൊക്കെ കുറച്ച് അവിടെ ഒഴിക്കുക.
വച്ചണം വച്ചണം വച്ചണം.
അങ്ങനെ ചെയ്യാല്ലേ?
ആ, എല്ലാത്തും ഓരോ ഗ്ലാസ് എടുത്ത് വലിയ കുപ്പി ഒഴിക്കുക, അല്ലേ?
ഇതിൽ കുറച്ച് വയ്ക്കാം.
നിക്കേ, രാമേന്ദ്രേട്ടനക്ക് പകുതിയാണ് വേണ്ടത്.
ആ.
കാര്യം.